ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. ഇന്നത്തെ വ്ളോഗിൽ നിങ്ങളെല്ലാവരും കുറേ ദിവസമായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ മെയിനായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ കൺസ്ട്രക്ഷനും കൺസ്ട്രക്ഷൻ മെത്തേഡും എക്യുപ്മെൻറ്റ്സും പിന്നെ എന്താ പറയുക ഇപ്പോഴത്തെ ഒരു സ്റ്റേജും കാര്യങ്ങളും എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കൂടാതെ റെസിപ്പി ഉണ്ട്, ഷോപ്പിംഗ് ഉണ്ട്, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇന്നിപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞയച്ച് ക്ലീനിങ്ങും കുക്കിങ്ങും കുളിയും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു 12 മണി, 11:30 12 മണിയൊക്കെ ആയിണ്ടാവും. അപ്പോഴാണ് കേട്ടോ നമ്മൾ അയണിങ് ആണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ പണി. ഞാനിങ്ങനെ ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ കുറേ കാര്യങ്ങൾ നമുക്കിങ്ങനെ ചെയ്യാനുണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കും ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ട് ചെയ്യാനുള്ളത് എന്നുള്ളത്. അപ്പോൾ വീക്കിലി 2 ദിവസമാണ് അയൺ ചെയ്യൽ. ചിലപ്പോൾ വൈകുന്നേരം ആയിരിക്കും, അല്ലെങ്കിൽ രാവിലെ ഈ ഒരു സമയത്തായിരിക്കും കേട്ടോ. രാവിലെ അല്ല, ഒരു ഉച്ചയാവാൻ സമയത്ത് അങ്ങനെയൊക്കെയാണ് അയൺ ചെയ്യൽ. അപ്പോൾ പൊതുവെ എല്ലാവരുടെ ഡ്രസ്സും അയൺ ചെയ്തിട്ട് ഹാങ്ങറിൽ ഹാങ് ചെയ്ത് വെക്കുക ചെയ്യൽ, ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കലില്ല. ഇതിപ്പോൾ തായറൊക്കെ അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാത്ത ഡ്രസ്സാണ്, അങ്ങനത്തത് മാത്രമേ ഞാനിങ്ങനെ അയൺ ചെയ്ത് ഫോൾഡ് ചെയ്ത് വെക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിന്ന് തായറൊക്കെ ഇവിടുന്ന് പോയപ്പോൾ തന്നെ, ഓഫീസിൽ പോയപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറ്റുകയാണെങ്കിൽ ഉച്ചയ്ക്ക് വരാമെന്ന്. വരുമ്പോൾ നമുക്ക് വർക്ക് സൈറ്റിൽ പോയി നോക്കാം, വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. തായറൊക്കെ പോയിട്ടില്ല, അപ്പോൾ തായറൊക്കെ ഏതായാലും കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാനും ഏതായാലും എനിക്ക് വീഡിയോ ഒക്കെ എടുക്കണം, എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നല്ലേ, അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അയൺ ചെയ്ത് പകുതി ആയപ്പോൾ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു പെട്ടെന്ന് തന്നെ റെഡിയായി നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ കൂടുതലവിടെ അയൺ ചെയ്യാനൊന്നും നിന്നില്ല, വേഗം എല്ലാം എടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാവാനിട്ടാ പോകാനും വേണ്ടി. 1 മണി ആവാറായിട്ടുണ്ടായിരുന്നു തായറൊക്കെ വന്നപ്പോൾ. പക്ഷേ ലഞ്ച് കഴിക്കാനൊന്നും നിന്നിട്ടില്ല. വന്നിട്ട് സമയമുണ്ടെങ്കിൽ കഴിക്കാമെന്നും പറഞ്ഞു. വന്നതിന് ശേഷം പിന്നെ തിരിച്ച് താരക്കൊക്കെ വർക്ക് പ്ലേസിൽ ഞാൻ തിരിച്ച് പോകും വേണം. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. നല്ല വെയിലായിരുന്നു കേട്ടോ, നല്ല നട്ടുച്ചക്കല്ലേ, നല്ല വെയിലായിരുന്നു പോരുമ്പോൾ. അപ്പോൾ ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ പണിക്കാരൊക്കെ ആ ഒരു ലഞ്ച് ബ്രേക്കിലാവും. അപ്പോൾ പിന്നെ നമുക്ക് സുഖമായിട്ട് വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെയാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ തറയിട്ടതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വ്ളോഗിലൊക്കെ. തറ ചെയ്ത് ബെൽറ്റൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് ശേഷം നമ്മളിത് അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, തറൻ്റെ ഉള്ളിലൊക്കെ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ODFൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
Pre Fabricated Home ആണെന്ന് പറയുമ്പോൾ തന്നെ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ചുമരുകളൊക്കെ, എങ്ങനെയാണ് ഇതിൻ്റെ വാർപ്പൊന്നും ഉണ്ടാവില്ലേ, അതായത് റൂഫ് എങ്ങനെയായിരിക്കും, ഇങ്ങനെയൊക്കെ നമുക്കും കുറേ സംശയങ്ങൾ തന്നെ. നമ്മളിത് കുറേയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ എന്നാലും പുറത്ത് എല്ലാവർക്കും ഭയങ്കര ഡൗട്ടുകളാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ തറൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഹൈദരാബാദിൽ നിന്നാണ് കേട്ടോ, ഓരോ ഫാക്ടറി ഹൈദരാബാദിലാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുള്ളത് ഫറൂഖിലുള്ള ടീമാണ് ചെയ്യണത്. അപ്പോൾ അവർ എന്താ പറയുക, ഹൈദരാബാദിൽ നിന്ന് ഈ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കുറച്ച് നമ്മൾ ഈ തറൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അവരതൊക്കെ ഇങ്ങനെ അറ്റാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളെ വീടിൻ്റെ ഒരു സ്ട്രക്ചർ ഒരു ചേർത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഓരോ സൈഡിലേക്കുള്ള ചുമരുകളും ഇതുപോലെ ഇങ്ങനെ സ്റ്റീലിൻ്റെ സ്ട്രക്ചർ വെച്ചിട്ട് പിന്നെ രണ്ട് സൈഡും സിമൻറ്റ് ഫൈബർ ബോർഡ് വെച്ചിട്ട് കവർ ചെയ്യുക. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു വൂള് പോലത്തെ ഒരു സംഭവമുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ജസ്റ്റ് ആ ഒരു സൈറ്റിലാണ് ഉള്ളത്. സൈറ്റിൽ വർക്കേഴ്സൊക്കെ ഇപ്പോൾ ലഞ്ച് ബ്രേക്കിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇവിടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചതൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് നോക്കുക. ഞങ്ങൾ ഈ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇറക്കിയപ്പോൾ നമ്മൾ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഒരു കുറേ ഭാഗം അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഏകദേശം ഇങ്ങനെ ഇതിപ്പോൾ വിൻഡോൻ്റെ സ്പേസൊക്കെ ആയിരിക്കും എന്നൊക്കെ വിചാരിക്കാം. നമ്മളിപ്പോൾ ഇത് ഫസ്റ്റ് ടൈം അല്ലേ, അങ്ങനെ വലിയ ഹോളൊക്കെ ഇട്ടൊക്കെ വിൻഡോ ഡോറ് അതിനൊക്കെ ഉള്ളൊരു സ്പേസ് കൊടുത്തിട്ട് ബാക്കിയൊക്കെ ഇങ്ങനെ ചുമര് അങ്ങനെയാണ് കേട്ടോ അത് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓരോ സൈഡിലേക്കുള്ളതും മേലേക്കുള്ളതും എല്ലാം കംപ്ലീറ്റ് ഒരു അറ്റാച്ച് ചെയ്ത് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല, ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചതിന് ശേഷമാണ് അത് പിന്നെ ഈ ഒരു തറയിലേക്ക് ഒരു എന്താ പറയുക ചേർത്ത് വെക്കുള്ളൂ. ഇനിയിപ്പോൾ പ്ലംബിങ്ങിൻ്റെയും വയറിങ്ങിൻ്റെയും ഒക്കെ പ്ലാനും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ എവിടേക്കാണ് സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ വേണ്ടി എന്താണെന്നുള്ളതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തറ ആയാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ അതും കൂടിയൊക്കെ നോക്കാമെന്നൊക്കെ വിചാരിച്ചാണ് ഇപ്പോൾ വന്നത്. പക്ഷേ നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ നിന്ന് നോക്കാനോ ഒന്നും പറ്റണില്ല കേട്ടോ. നമ്മൾ പ്ലാനൊക്കെ കയ്യിൽ പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈഡിലിങ്ങനെ നിന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ നോക്കാനും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാനും മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഈ ഒരു എന്താ പറയുക, ഈ ചുമരുകളൊക്കെ ഒരു തറനേറ്റും അറ്റാച്ച് ചെയ്ത് വെക്കും കൂടിയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ധാരണ കിട്ടും റൂമിൻ്റെ സൈസിനെ പറ്റിയിട്ടും ഏതൊക്കെ ചുമരിൽ സ്വിച്ച് ബോർഡുകളും ഇതൊക്കെ കൊടുക്കണം, ലൈറ്റുകൾ കൊടുക്കണം എന്നതിനെ പറ്റിയിട്ടൊക്കെ. അപ്പം ഇനി അടുത്തൊരു സ്റ്റേജ് ആയിട്ട് നമുക്കതൊക്കെ തീരുമാനിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇത് ചുറ്റോറും ഒരു നെറ്റൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവരെന്നെ ചെയ്തതാണ്, വർക്കേഴ്സ് തന്നെ ചെയ്തതാണ്. കാരണം ഈ ഒരു റോഡിലാവുമ്പോൾ എല്ലാവരും നോക്കൂലേ, കാരണം ആർക്കും ഇത് അത്ര പോപ്പുലറായിട്ടുള്ളൊരു കൺസ്ട്രക്ഷൻ മെത്തേഡല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇവിടെ എന്താ എന്താന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് വണ്ടിയൊക്കെ പോകുമ്പോഴൊക്കെ. അപ്പോൾ അതാ ഇതിൻ്റെ നമ്മളെ പ്ലോട്ടിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റിലായിട്ട് അതിന് വേറെ ആൾക്കാരുടെ ഒരു ഗോഡൗൺ പോലൊരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇവർ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഇതൊന്നും നമ്മൾ ഏർപ്പാട് ചെയ്ത് കൊടുത്തതല്ല, നമ്മൾ ജസ്റ്റ് ഇവരായിട്ട് കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് കൊടുത്തതാണ്. പിന്നെ അവരെന്നെ വന്നിട്ടാണ് കേട്ടോ ഇതൊക്കെ ഏർപ്പാടാക്കിയിട്ടുള്ളത്. ഓരോ സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സ്ഥലവും പിന്നെ അതേപോലെ തന്നെ ഓരോ വർക്കേഴ്സിന് താമസിക്കാനുള്ള ഒക്കെ ഒരു കൊണ്ടുവന്ന വർക്കേഴ്സാണ്. അപ്പോൾ അവർക്ക് താമസിക്കാനുള്ള ഏരിയയും കാര്യങ്ങളും എല്ലാം അവർ തന്നെയാണ് കേട്ടോ റെഡിയാക്കണത്. അപ്പോൾ ഇതാണ് സിമൻറ്റ് ഫൈബർ ബോർഡ്. എല്ലാവർക്കും സംശയമാണ് എന്തായിരിക്കും ചുമര്, എന്തായിരിക്കും ചുമര് എന്നൊക്കെ. അപ്പോൾ ഈ സിമൻറ്റ് ഫൈബർ ബോർഡുകൾ രണ്ട് സൈഡിലും, ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച സ്റ്റീൽ സ്ട്രക്ചറില്ലേ, അതിൻ്റെ രണ്ട് സൈഡിലും ഒരു വെച്ചിട്ടാണ് കവർ ചെയ്യുക. പിന്നെ ഇതേപോലെ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യണ വൂള് പോലൊരു സംഭവം എന്ന് പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ അത്. ഒരു ടൈപ്പ് വൂൾ തന്നെയാണ്. അപ്പോൾ ഇതതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടാണ് ഒരിത് ഫിറ്റ് ചെയ്യണത്. പിന്നെ അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ടെമ്പറേച്ചർ കുറയുന്നാണ് കേട്ടോ പറയണത്. പിന്നെ എന്തൊക്കെയോ ഇതിന് വേണ്ടിയിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇവരെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു ഗോഡൗണിൻ്റെ ഉള്ളിൽ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു സ്റ്റീലിൻ്റെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഒരു പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി അടുത്ത സ്റ്റേജിലേക്ക് ആകുമ്പത്തിന് അത്യാവശ്യം നമുക്ക് നല്ലൊരു ഐഡിയ കിട്ടും. ഞാൻ ഇനി നെക്സ്റ്റ് സ്റ്റേജ് കാണിക്കാം കേട്ടോ അടുത്ത വ്ളോഗിലൊക്കെ ആയിട്ട്. അപ്പോൾ അതാ നമ്മൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം രണ്ട് സൈഡായതുകൊണ്ട് തന്നെ ഇവർക്ക് സാധനങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടും ഒക്കെ മാറ്റുമ്പോഴും പിന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇറക്കുന്ന സമയത്തൊക്കെ ഒരു കുറേ പ്ലാസ്റ്റിക് കവറുകളും റാപ്പ് ചെയ്ത് വരുന്ന സംഭവങ്ങളൊക്കെ ആയിട്ട് തെർമോക്കോളും അതും ഇതൊക്കെ ആയിട്ട് കുറേ വേസ്റ്റ് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും റോഡ് സൈഡിലൊന്നും ഇടരുത് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെ ഇതൊരു പബ്ലിക് റോഡല്ലേ, അപ്പോൾ ഇതെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാവാൻ പാടില്ലല്ലോ നമ്മൾ കുറേ അതും ഇതൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഏതായാലും നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവരെല്ലാം നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നോക്കിക്കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് ഏകദേശം ഒന്ന് ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. പിന്നെ നമ്മൾ തിരിച്ച് സൈറ്റിൽ നിന്ന് തിരിച്ച് പോവുകയാണ് കേട്ടോ. പോണ വഴിക്ക് എനിക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ടൈം തരക്കൊക്കെ അധികം സമയമില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് തന്നെ തിരിച്ച് പോകേണ്ടതുകൊണ്ട് ഞങ്ങൾ പിന്നെ അങ്ങനെ ഷോപ്പിങ്ങിന് പോയില്ല. വൈകുന്നേരം പറ്റുകയാണെങ്കിൽ നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന പാടന്നെ വേഗം ചോറ് നിന്ന് താരൊക്കെ പോയിട്ടാണ്. കുറച്ച് ലേറ്റ് ആയിരുന്നു, പിന്നെ മക്കളൊക്കെ വരാനുമായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അമൃതം പൊടി വെച്ചിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എടുത്ത് നോക്കിയതാണ്. പക്ഷേ അത് എക്സ്പയറി ആയിട്ടുണ്ട് കേട്ടോ. അമൃതം പൊടിയൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, എക്സ്പയറി ആവും പെട്ടെന്ന്. അപ്പോൾ അങ്ങനെ പിന്നെ നോക്കുമ്പോൾ പിന്നെ ഒരു ബനാന ഉണ്ടായിരുന്നു, റോബസ്റ്റാണ് കേട്ടോ. അപ്പം എന്നാൽ പിന്നെ അത് വെച്ചിട്ട് പാൻ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അമൃതം പൊടിയും കൊണ്ട് പാൻ കേക്ക് ഉണ്ടാക്കാനായിരുന്നു കേട്ടോ എൻ്റെ പ്ലാന്. പക്ഷേ അത് ഡേറ്റ് കഴിഞ്ഞായതുകൊണ്ട് പിന്നെ ഞാൻ ബനാന വെച്ചിട്ട് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിപ്പോൾ ഒരു റോബസ്റ്റാണ്. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ മൈസൂർ പഴം ഉണ്ടെങ്കിൽ അതെടുക്കാം, അത് രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എടുക്കാം കേട്ടോ. റോബസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ നമുക്ക് ഫ്ലേവർ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഒന്നേ എടുത്തിട്ടുള്ളൂ. ഇവർക്ക് ബനാനൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടമൊന്നുമില്ല.
അപ്പോൾ എന്താ പറയുക, ഇതാണെങ്കിൽ അധികം പഴുത്തിട്ടില്ല, അതുകൊണ്ടും കൂടിയാണ് കേട്ടോ ഞാൻ ഒന്ന് മാത്രം എടുത്തത്. കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ആ ഒരു തൊലിയാണ് കേട്ടോ അങ്ങനെ പീൽ ചെയ്തപ്പോഴാണ് പഴുക്കാത്ത പോലെ തോന്നിയത്. പക്ഷേ ഉള്ളിൽ വലിയൊരു പ്രശ്നമൊന്നുമില്ല, നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിങ്ങനെ സ്പൂൺ വെച്ചിട്ടൊന്ന് നല്ലോണം ഇങ്ങനെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെ ചെറിയ ചങ്ക്സായിട്ടാകുമ്പോൾ പാൻ കേക്കിൽ അങ്ങനെ ചെറിയ പീസുകൾ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു ടേസ്റ്റ് അല്ലേ അങ്ങനെ കഴിക്കാൻ. അപ്പം അത് വിചാരിച്ചിട്ട് ജസ്റ്റ് അതൊന്നിങ്ങനെ ഈ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കണേ ഉള്ളൂ. പിന്നെ ഞാൻ പാൻ കേക്ക് ഉണ്ടാക്കുന്ന റെസിപ്പി മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചോക്ലേറ്റ് പാൻ കേക്കും വാനില പാൻ കേക്കൊക്കെ ഉണ്ടാക്കുന്ന റെസിപ്പീസ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മിക്സിയിൽ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു മെത്തേഡായിരുന്നു. ഇതും അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ ബീറ്റർ വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. കാരണം ബീറ്റർ വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ പാൻ കേക്ക് ഒന്നും കൂടിയും ഫ്ലഫി ആയിട്ട് വരും. അപ്പോൾ അതൊന്ന് കാണിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ബീറ്റർ എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ മിക്സിയിലിട്ട് ചെയ്താലും മതി, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ 2 മുട്ടയും കൂടിയും എടുത്തിട്ട് 2 മുട്ടയും കുറച്ച് ഉപ്പും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മുട്ട മതി കേട്ടോ. ഒരു കപ്പ് മൈദ വെച്ച് ചെയ്യുമ്പോൾ ഒരു മുട്ട മതി. ഞാനിപ്പോൾ 2 മുട്ട എടുക്കാൻ കാരണം ഇത് ചെറിയ നാടൻ കോഴിൻ്റെ മുട്ടല്ലേ, ചെറിയ മുട്ട നമ്മളെ കാടമുട്ടനേക്കാളും കുറച്ച് വലുപ്പം കൂടുതൽ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തതാണ്. പിന്നെ മുട്ട ഒന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിൽക്കൊരു 4-5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ ബനാന നല്ല മധുരമുള്ളതാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാരൻ്റെ അളവ് കുറക്കാം കേട്ടോ. ഇപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യുക. അപ്പോൾ നല്ലോണം പതഞ്ഞ് വരും. പൊടിക്കാത്ത പഞ്ചസാരയാണെങ്കിൽ പെട്ടെന്ന് പതഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതാ ഈ ഒരു സ്മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബനാനയും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. മുട്ടയും പിന്നെ എന്താ പറയുക പഞ്ചസാരയും പഴവും എല്ലാം കൂടിയും ഒന്നിച്ചിട്ടിട്ട് മൈദപ്പൊടിയും എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് ഒന്നിച്ചങ്ങോട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് മൈദയാണ് പറഞ്ഞില്ലേ, ആ ഒരു കപ്പ് മൈദയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ മിക്സിയിൽ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ, എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് അടിച്ചെടുക്കുക ചെയ്യണത്. നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കണം. ഞാൻ മറന്നതായിരുന്നു കേട്ടോ ഓയിലിൻ്റെ കാര്യം. അപ്പോൾ ആ മുട്ടയൊക്കെ ബീറ്റ് ചെയ്യണ സമയത്ത് തന്നെ അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് മെൽറ്റ് ചെയ്ത ബട്ടർ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതാ ഇനി ബീറ്ററിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഇത്ര മതി. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മൈദപ്പൊടിയും പിന്നെ പാലും, ഒരു കപ്പ് പാലും വേണം. 250 ml കപ്പിൽ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ അത്രയുള്ള ഫോർമാലിറ്റീസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ 2 ബാച്ചായിട്ടാണ് കേട്ടോ മൈദപ്പൊടിയും പാലും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പാല് ഒരു കപ്പ് പാലിൻ്റെ പകുതി ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലോണം ഒന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്ക് ബാക്കിയും കൂടിയും ചേർത്തിട്ട് മിക്സാക്കിയിട്ടെടുക്കാം. പിന്നെ നമ്മൾ നോർമൽ കേക്കിൻ്റെ കൺസിസ്റ്റൻസിനേക്കാളും കുറച്ചൊരു ലൂസായിരിക്കുമല്ലോ പാൻ കേക്കിൻ്റെത്.
പിന്നെ നമ്മൾ ഇതിൽ വാനില എസൻസ് ചേർത്തിട്ടില്ല കേട്ടോ. കാരണം ബനാനൻ്റെ ഫ്ലേവറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാനില എസൻസ് ചേർത്തിട്ടില്ല. പിന്നെ ഇനി നമ്മൾക്ക് വേണമെങ്കിൽ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചോക്ലേറ്റ് ഫ്ലേവറൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൊക്കോ പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ബാക്കിയുള്ള മൈദപ്പൊടിയും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കാം. ഇവിടെ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പാൻ കേക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് പാൻ കേക്ക് ആണെങ്കിൽ കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ബനാന ചേർത്ത കാര്യം അവരോട് പറയാതെ അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ചേർക്കുന്നുണ്ട് കേട്ടോ. ബനാനൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത്. വേണമെങ്കിൽ കുറച്ച് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക, ഗ്രേറ്റ് ചെയ്ത് ചോക്ലേറ്റ് ചേർക്കുക. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ബനാനൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ചേർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ബനാന ഫ്ലേവർ അത്ര വലിയ താല്പര്യമില്ല അസക്കൊന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് ചേർത്തത്. ചിലപ്പോൾ ഇനി പാൻ കേക്ക് മാത്രമൊക്കെ ആക്കിയിട്ട് ഒക്കെ ആകുമ്പോൾ ബനാനൻ്റെ ഫ്ലേവർ അത്ര കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഈ ഉണ്ടംപൊരി ഒന്നും ഉണ്ടാക്കിയാൽ ഓൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മൾ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ പാൻ കേക്ക് ഉണ്ടാക്കാൻ പോണത് ഇതിലാണ് കേട്ടോ. ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിയിൽ അതിലാണ് ഉണ്ടാക്കണത്. നമുക്കിത് ഇങ്ങനത്തെ ചട്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനില്ലേ അതിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. വട്ടത്തിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു കപ്പ് കേക്കിൻ്റെ ഒരു കട്ടിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ബോൾ പോലെ ഉരുണ്ട് വരും, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇതിലുണ്ടാക്കണത്. അപ്പോൾ പാന് നല്ല ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ചൂടാക്കുക. എന്നിട്ട് അതിലേക്ക് നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് എല്ലാ ഹോൾസിലും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ബാറ്റർ ഒഴിക്കുന്നതിൻ്റെ മുന്നേയായിട്ട് ഫ്ലെയിം ഏറ്റവും ലോയിൽ വെക്കണം. ഇനി ഇത് സിമ്മിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം മാറ്റേണ്ട ഒരാവശ്യമേ വരുന്നില്ല. എല്ലാ ബാച്ചും ഉണ്ടാക്കി കഴിയുന്നത് വരെ ഇത് സിമ്മിൽ തന്നെ മതി. ആ ഒരു ടെമ്പറേച്ചറിൽ തന്നെ അത് കുക്കായി വരും. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാൻ. ഞാൻ ആ സമയത്ത് വേഗം പാത്രം കഴുകാൻ പോയതാട്ടാ. ഇല്ലെങ്കിൽ ഇതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ നോക്കി അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിക്കൊണ്ടിരിക്കും. നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്നാണ് എന്തെങ്കിലും ഒരു മാറി നിൽക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ അതാ ഇതിൻ്റെ ഞാൻ വന്നപ്പോൾ തന്നെ ഇതിൻ്റെ മേൽഭാഗമൊക്കെ ഡ്രൈ ആയി നിറയെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഫ്ലെയിമാണ്. കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ.
അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
മക്കൾ വരുമ്പോഴത്തേന് റെഡിയാക്കാമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തതായിരുന്നു കേട്ടോ. പക്ഷേ തുടങ്ങി കുറച്ചായപ്പോൾ തന്നെ ഓരൊക്കെ സ്കൂളൊക്കെ വിട്ട് എത്തിയിട്ടുണ്ട്. സ്കൂളിൽ ഇപ്പം പുതിയ സൂറത്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്ന പാടന്നെ അത് ചൊല്ലലും ഒക്കെ കൂടിയാണ്. പിന്നെ ഇന്നാണെങ്കിൽ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഓളെ കുളിപ്പിച്ച് തരാനൊക്കെ ഇത് കഴിഞ്ഞിട്ടേ പറ്റൂന്നും പറഞ്ഞ് അങ്ങനെ എൻ്റെ അടുത്ത് തന്നെ നിർത്തിയതാണ് കേട്ടോ. ഇത് കണ്ടാൽ നമുക്ക് ഒരു തിരിച്ചിട്ട് കഴിഞ്ഞാൽ 1-2 സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ താഴ്ഭാഗത്തും കൂടെ ഇങ്ങനെ ബോൾ പോലെ ഉരുണ്ട് വരും ചെയ്യും. പിന്നെ എന്താ പറയുക, അതും ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറിൽ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. സംഭവം നല്ല കുക്കായിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഞാനിത് അടുത്ത ബാച്ചും കൂടിയും ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. നല്ല ചൂടാണ് കേട്ടോ. കണ്ട ആവി പോണുണ്ടോ.
ആ ചിപ്സൊക്കെ ചെറുതായിട്ട്, ചോക്ലേറ്റ് ചിപ്സൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ മെൽറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചോക്ലേറ്റ് ഇങ്ങനെ സ്റ്റഫ് ചെയ്ത പോലെ അല്ലേ. ഓളിവിടെ വെയിറ്റ് ചെയ്യുന്നായിരുന്നു കേട്ടോ. കാരണം ഓൾക്കറിയാം ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എന്തായാലും ഇതൊക്കെ ഇങ്ങനെ എടുത്ത് മുറിച്ച് ഒക്കെ, അല്ലെങ്കിലും ഇവിടെ ഉണ്ടാവും. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ടേസ്റ്റ് ചെയ്ത് കൊണ്ട് ഓളങ്ങനെ പോവുമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പാൻ കേക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ അവളെ കൊണ്ടുപോയി കുളിപ്പിച്ച് മേലൊക്കെ കഴുകിച്ച് പിന്നെ എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ചായ കുടിക്കാനും വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ താഴെ ചായയൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് പാൻ കേക്കും ചായയൊക്കെ ആയിട്ട് മേലെ ബാൽക്കണിക്ക് വന്നതാണ്. വൈകുന്നേരം എല്ലാ ദിവസവും എന്തെങ്കിലും ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ആയിട്ട് ഒരു റീൽസ് ഞാൻ എടുക്കലുണ്ട്. ഇൻസ്റ്റാഗ്രാം കാണുന്നവർക്കറിയാം, ഡെയിലി ഞാൻ ഓരോ റീൽ ഇടാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ആ റീലിൻ്റെ ഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ മേലേക്ക്. ഇവളെൻ്റെ കൂടെ കയറിപ്പോരും എന്ന് തന്നെ കേട്ടോ അവസ്ഥ. പിന്നെ അവൾക്കറിയാം ഷൂട്ട് ചെയ്യുമ്പോൾ ആ ഒരു ഫ്രെയിമിൽ പെടാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളവിടെ സൈഡിൽ മാറിയിരിക്കുള്ളൂ. ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവളെൻ്റെ അടുത്തേക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID അറിയാത്തവർക്ക് വേണ്ടിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, ഫോളോ ചെയ്യുക കേട്ടോ. കുറേ ആൾക്കാർക്ക് അറിയാം, കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്യലൊക്കെ ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ നമ്മളെ പാൻ കേക്ക് ചൂടാറിയതിന് ശേഷം ഒന്നും ഞാൻ കട്ട് ചെയ്തൊന്നും കാണിച്ചില്ലല്ലോ. നല്ല നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ ബീറ്റർ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇതാണ് ഒന്നും കൂടി, നമ്മൾ മിക്സിയിൽ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുക. പക്ഷേ അതിനേക്കാളും ഒന്നും കൂടി നല്ല ഫ്ലഫി ആയിട്ട് വരും കേട്ടോ ബീറ്റർ വെച്ചിട്ട് ചെയ്യുമ്പോൾ, എഗ്ഗൊക്കെ നല്ലോണം ബീറ്റ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ.
മതിയോ?
എനിക്കൊരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഹാപ്പി ആയിരിക്കുന്ന കുറച്ച് സമയം എന്ന് പറയുന്നത് ഈ ഒരു സമയമാണ് കേട്ടോ. ഇതാണ് എൻ്റെ മീ ടൈം എന്നൊക്കെ പറഞ്ഞ് ഞാൻ സ്പെൻഡ് ചെയ്യണത്. ഒരു വൈകുന്നേരം ഈ ഒരു ചായയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ബാൽക്കണിയിൽ വന്നിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വീട്ടിലുള്ളപ്പോഴൊക്കെ ഞാൻ ഇവിടെ തന്നെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. സായിറാക്കെ ഉണ്ടെങ്കിൽ സായിറാക്കി ഉണ്ടാവും ഈ സമയത്ത് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഈ സമയത്ത് തന്നെയാണ് ഞാൻ എൻ്റെ റീൽസ് എടുക്കുന്നതും അപ്ലോഡ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം ബുക്സ് വായിക്കുകയോ അല്ലെങ്കിൽ പാട്ട് കേൾക്കുകയോ അങ്ങനെ എന്തെങ്കിലും എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും ആക്ടിവിറ്റി ആയിട്ട് ഞാനിവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ബുക്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാനിവിടെ മലപ്പുറം എക്സ്പോന്ന് ബുക്ക് എക്സ്പോ ഉണ്ടായിരുന്നു ഇപ്പോൾ അടുത്ത്. അപ്പോൾ അന്ന് കുറച്ച് വാങ്ങിയിട്ടുള്ള കുറച്ച് ബുക്സാണ്. എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്. നോവലുകളും കഥകളൊക്കെയാണ് കേട്ടോ കൂടുതലിഷ്ടം. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു കളക്ഷനിൽ ആദ്യമായിട്ടാണ് ഞാനൊരു കവിതകളുടെ ബുക്ക് വാങ്ങണത്. പൊതുവേ കവിതകൾ വായിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടാവലില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കവിതകളുടെ ബുക്കൊന്നും വാങ്ങാത്തത്. പക്ഷേ ഇതിപ്പോൾ ഞാൻ വാങ്ങാനുള്ളൊരു കാരണം എന്താണെന്നറിയോ? ഇതിൻ്റെ ഓദർ ഉണ്ടല്ലോ, അത് ആരിഫ എന്നറിയുന്ന ആൾ, അവരെ ഹസ്ബൻഡൊക്കെ നമ്മളെ നെയ്ബർ ആണ് കേട്ടോ, നമ്മളെ നെയ്ബറാണ്. ഞാൻ ആ ഒരു എക്സ്പോക്ക് പോയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം അറിയുന്നത് തന്നെ. നമുക്ക് വളരെ അടുത്തറിയുന്നൊരു ഫാമിലി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ കുറച്ച് വലുതായതിനു ശേഷം, ചെറുപ്പത്തിലായിരുന്നു കേട്ടോ അവരെയൊക്കെ കൂടുതലായിട്ട് പരിചയം ഉണ്ടായിരുന്നത്. പിന്നീട് വലുതായതിനു ശേഷം പിന്നെ അങ്ങനെയൊന്നും ഓരോന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ എക്സ്പോയിൽ വന്നപ്പോൾ ഇവിടെ ഇവരെ ഹസ്ബൻഡും കുട്ടിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ വൈഫ് എഴുതിയതാണ് ബുക്ക് എന്നുള്ളതൊക്കെ പറഞ്ഞ് അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് ഹസ്ബൻഡും കുട്ടികളൊക്കെ ആയിട്ട് താമസിക്കുന്ന ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മളായിട്ടുള്ളൊരു ക്രേസ്, ഒരു പാഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനേറ്റവും നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫാമിലീൻ്റെ സപ്പോർട്ട് മസ്റ്റാണ്. നല്ല സപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യും. അപ്പോൾ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ ഹസ്ബൻഡ് കുട്ടീനെയൊക്കെ എടുത്ത് ലീവ് എടുത്ത് വർക്ക് ചെയ്യുന്ന ആളാണ്. ലീവ് എടുത്ത് ഇങ്ങനെ ഒരു എക്സ്പോയിൽ ഇവരെ കൂടെ ഇവരെ സപ്പോർട്ട് ചെയ്ത് അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നമ്മളെ അത്രയും അറിയുന്ന ഒരാൾക്കാരും കൂടി ആയപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ എന്തായാലും ഞാൻ ഈ ബുക്ക് വായിച്ചില്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്തായാലും വേണ്ടിയില്ല, എന്നാലും ഈ ഒരു ബുക്ക് വാങ്ങണം എന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന് ആ ഒരു ഇഷ്ടത്തിൽ തന്നെ ഞാനിത് വായിച്ചു തുടങ്ങിയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാൻ ആ പഠിക്കുന്ന സമയത്ത്, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കവിതകളും ഇതൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് ഞാൻ കവിതകളുടെ ബുക്കൊന്നും അങ്ങനെ മറിച്ച് നോക്കിയിട്ട് തന്നെയില്ല. അപ്പോൾ ഇത് വായിച്ച് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചത് നിനക്ക് മനസ്സിലാവില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ സിമ്പിളാണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തന്നെ. ഭയങ്കര രസമായിട്ട് ഞാനിത് ഫുള്ളായിട്ട് ഒറ്റയിരുപ്പിൽ തന്നെ ഇരുന്ന് വായിച്ചു എന്നുള്ളതാണ് കേട്ടോ. നല്ല രസമായിട്ടുണ്ട് മാഷാ അല്ലാ. പിന്നെ ഇതിലൊരു മണ്ടത്തരം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓദറിൻ്റെ അടുത്തുനിന്ന് ഡയറക്റ്റ് കോപ്പി വാങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സൈൻ ചെയ്ത് വാങ്ങണമല്ലേ. വീട്ടിൽ വന്ന് ഈ സ്റ്റോറിയൊക്കെ പറഞ്ഞപ്പോൾ അസാണ് എന്നെ ഓർമ്മിപ്പിച്ചത്, മമ്മ അത് ഓദറിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചില്ലേന്ന്. അപ്പോഴാണ് ഞാനത് ആലോചിക്കുന്നത് കേട്ടോ. ഞാൻ അവരൊക്കെ കണ്ട ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അതൊക്കെ മറന്നുപോയി എന്നുള്ളതാണ് സത്യം. പിന്നെ അതാ കുറച്ച് ചെറുകഥകളുടെ ബുക്കുകളും വാങ്ങിയിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണം. അത് മക്കൾക്കും വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ മാധവിക്കുട്ടിൻ്റെ ബുക്സ് ഉണ്ടല്ലോ, ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ മാധവിക്കുട്ടിൻ്റെ ബുക്സ് വായിച്ചിട്ടില്ല. നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു സ്റ്റോറി എന്തോ വായിച്ചിട്ടുണ്ട്, അതല്ലാതെ ബുക്സായിട്ടൊന്നും ഞാൻ വായിച്ചിട്ട് തന്നെ ഇല്ല കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഇപ്പം അടുത്ത് മാധവിക്കുട്ടിൻ്റെ ഒരു കോട്ട്സ് കണ്ടു. ഇങ്ങനെ കുറേ കോട്ട്സ് നമുക്ക് കാണുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഇത് എനിക്ക് ഭയങ്കര ഇൻസ്പയറിങ് ആയി തോന്നിട്ടോ. അപ്പോൾ ഞാൻ അവരെ ബുക്സ് ഇങ്ങനെ അന്വേഷിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു എക്സ്പോയിൽ പോയപ്പോൾ ഒരു നാലഞ്ചെണ്ണം 5 ബുക്ക് എനിക്ക് അവിടുന്ന് കളക്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, വായിച്ചു തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ഇപ്പോൾ ഞാൻ വാങ്ങിയതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ പുതിയ വീട്ടിൽ ഞാനൊരു ഹോം ലൈബ്രറി സെറ്റാക്കണം, ഒരു കോർണറിലൊരു ലൈബ്രറി സെറ്റാക്കണം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ട്. നമുക്കിങ്ങനെ കുറേ പ്ലാനുകൾ ഉണ്ടാവും അല്ലേ. പ്രത്യേകിച്ച് ആ തറ അങ്ങോട്ടായി കഴിഞ്ഞപ്പോൾ തൊട്ട് നമുക്ക് അവിടെ ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ പുതിയ പുതിയ ഐഡിയകൾ ഇങ്ങനെ മനസ്സിലേക്ക് വരും. ഇന്ന ഈ ഭാഗത്ത് ഇങ്ങനെ ചെയ്യണം, ആ ഭാഗത്ത് അങ്ങനെ ചെയ്യണം, അങ്ങനെയൊക്കെ ഓരോരോ ആഗ്രഹങ്ങൾ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ടൊരു സ്പേസ് ചെറുതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കളക്ഷൻക്ക് വേണ്ടിയിട്ടാണ് ബുക്സ് വാങ്ങിയത്. പൊതുവേ ഞാൻ ബുക്സ് വാങ്ങലുണ്ട്, എനിക്ക് ബുക്ക് വാങ്ങി വായിക്കാനാണ് കേട്ടോ ഇഷ്ടം. ലൈബ്രറിയിലൊന്നും പോയിട്ടെടുത്ത് അങ്ങനെ വായിക്കുന്നതിന് വലിയൊരു താല്പര്യമില്ല. കാരണം അത് വായിച്ച് കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കണ്ടേ. എനിക്ക് ഞാൻ വായിച്ചു കഴിഞ്ഞാൽ ബുക്സിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ അതേപോലെ തന്നെ അത് ഞാൻ എല്ലാവർക്കും വായിക്കാനൊക്കെ കൊടുക്കലൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ ബുക്കുകൾ അതേ നീറ്റായിട്ട് തിരിച്ചു തരും എന്നുള്ളവർക്ക് കൊടുക്കാനാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. എൻ്റെ അനിയത്തിയൊക്കെ കൊണ്ടുപോയാൽ തന്നെ ഉണ്ടാവും, അവരൊക്കെ ബെഡിലൊക്കെ കിടന്നിങ്ങനെ വായിച്ച് അവിടെ ഇട്ട് പോയിട്ടുണ്ടാവും. ഞാൻ പിന്നെ മെല്ലെ എടുത്തോണ്ടിരും. എനിക്കിഷ്ടമല്ല അങ്ങനെ ബെഡിലൊന്നും ഇട്ട് പോകുന്നത് കാണുമ്പോൾ. അപ്പോൾ അതാ ഇപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുന്നത് സ്നേഹതീരാണ് കേട്ടോ. നല്ല രസമുണ്ട് വായിച്ച്, കുറച്ച് എത്തിയിട്ടുള്ളൂ, പക്ഷേ എന്നാലും നല്ല രസമായിട്ട് തോന്നി. കുറച്ച് കുറച്ചേ വായിക്കലുള്ളൂ, ഒരുപാട് ഫുൾ ടൈം അതിന് എനിക്ക് ഇഷ്ടം അങ്ങനെയാണ്. ഒരു ബുക്ക് എടുത്ത് കഴിഞ്ഞാൽ അതാണ് കഴിഞ്ഞിട്ട് എണീക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു സിസ്റ്റം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് അതേതായാലും പറ്റൂലല്ലോ. അപ്പോൾ പറ്റുന്നതിനനുസരിച്ച് കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് അങ്ങനെ വായിക്കും. ഷാർജയിൽ എൻ്റെ ഫ്ലാറ്റിലും എനിക്ക് ചെറിയൊരു റീഡിങ് കോർണർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് ബുക്സൊക്കെ അവിടെ നിന്നും ഉണ്ടായിരുന്നു. നമ്മളവിടെ വേൾഡ് എക്സ്പോയിൽ നല്ല ഇൻ്റർനാഷണൽ എക്സ്പോ ഉണ്ടാവുമല്ലോ അവിടെ. അപ്പോൾ അതിൽ നിന്ന് എപ്പോഴും ബുക്സ് വാങ്ങലുണ്ട്. എല്ലായ്പ്പോഴും ഞാൻ പോയി ബുക്സ് വാങ്ങും. പക്ഷേ എനിക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ കാർഗോയിലൊക്കെ അത് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കുറച്ച് ഞാൻ അവിടെയൊക്കെ ഉള്ള അവിടെ ലൈബ്രറിയിലൊക്കെ കൊടുത്തിട്ടാട്ടോ പോകുന്നത്.
നീച്ചത് ഏക്കും. അത് നീച്ച് വരാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് രക്ഷിക്കാം. ഹായ് കിളി.
ഞാൻ ബുക്കെല്ലാം കൂടി ഇരിക്കുന്നുണ്ടപ്പോൾ അതിൽ നിന്ന് കുട്ടികളെ പിക്ചർ, ആ ഒരു കാർട്ടൂൺ പിക്ചറൊക്കെ കണ്ടപ്പോൾ ഓളെടുത്തോണ്ട് ഓളതായ രീതിയിൽ വായിക്കുകയാണ് കേട്ടോ. അസക്കും ഇഷ്ടമാണ് വായിക്കാൻ, ഓളും ബുക്സൊക്കെ വായിക്കുന്നുണ്ട്. ആദ്യക്കും അതേപോലെ തന്നെ ബുക്ക് വായിക്കാനൊക്കെ ഒരു താല്പര്യമുണ്ട് കേട്ടോ. ബാലരമയൊക്കെ ഇപ്പോൾ പറയും വാങ്ങിത്തരാനൊക്കെ. അപ്പോൾ ഇടയ്ക്കൊക്കെ വാങ്ങിക്കൊടുക്കും. ഒന്ന് കൊടുത്താൽ തന്നെ കുറേ ഇരുന്ന് വായിക്കാനുണ്ടാവും എനിക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ബുക്കൊക്കെ വായിക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ തായറൊക്കെ വരാ പെട്ടെന്ന് റെഡിയായാൽ പെട്ടെന്ന് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചത്. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഷോപ്പിങ്ങിന് പോകണമെന്ന്. ഷോപ്പിങ്ങിന് പോകാനല്ല, ഓൾറെഡി ഞാൻ എനിക്ക് മാക്സി വാങ്ങാനായിരുന്നു. ഓൾറെഡി ഞാൻ 2 മാക്സി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്ന് എക്സ്ചേഞ്ച് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കുന്നുമ്പത്തന്നെയുള്ളൊരു മാക്സി സെൻറ്ററിലേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ തലേ ദിവസം വന്ന് വാങ്ങിയതായിരുന്നു രണ്ടെണ്ണം. അന്ന് വാങ്ങാൻ വന്നപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇത് ഷോപ്പൊക്കെ ഒന്ന് പുതുക്കിയതാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് വീഡിയോ എടുക്കാതിരുന്നത് മോശമായിരുന്നു. കാരണം അത്രയും നമുക്ക് കാണുന്നതെല്ലാം ഇഷ്ടപ്പെടും. അങ്ങനെ നല്ലൊരു മാക്സിൻ്റെ കളക്ഷനാണ് എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയത്. അതിൽ 3 ഫ്ലോറിലായിട്ടാണ് കേട്ടോ ഉള്ളത്. ഫുൾ സ്ലീവ് വേണ്ടവർക്ക് ഒരു ഫ്ലോർ ഫുള്ള് അങ്ങനെയാണ്, മുക്കാലും ഫുൾ സ്ലീവും അങ്ങനെയുള്ളത്. പിന്നെ എന്താണ് ഹാഫായിട്ടുള്ള വേണ്ടവർക്ക് അങ്ങനെ അങ്ങനെ 2-3 ഫ്ലോറിലായിട്ടാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ ഒരു കഫ്താൻ മോഡലുള്ള ഒരു മാക്സി ആയിരുന്നു ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണിപ്പോൾ അത് ഇട്ട് നോക്കുമ്പോൾ എനിക്കെന്തോ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മളത് ഇട്ട് നോക്കിയപ്പോൾ അത് അത്ര ഒരു ഫിറ്റല്ല. അത് എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക്, അതിൻ്റെ സ്റ്റിച്ചിങ്ങിലൊക്കെ എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക്. അപ്പോൾ അതൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ മേലെയൊക്കെ ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ താഴെ കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ആൾക്കാരൊന്നും നമ്മളെ കൂടെ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് തന്നെ എടുത്ത് നോക്കാൻ പറഞ്ഞു താഴെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. പൊതുവേ ഞാൻ മാക്സി ഡെയിലി ഉപയോഗിക്കുന്ന ആളല്ല, വല്ലപ്പോഴൊക്കെ മാക്സി ഇടാറുള്ളൂ. അതുകൊണ്ട് ഈ മാക്സിൻ്റെ ഷോപ്പിംഗ് എനിക്ക് ഭയങ്കര റെയറായിട്ടേ ഉണ്ടാവലുള്ളൂ കേട്ടോ. ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ വാങ്ങാറുള്ളൂ. അതും എനിക്ക് ലൈറ്റ് കളേഴ്സിലാണ് കൂടുതൽ ഇഷ്ടം. ഇവിടെ ഒരുപാട് കണ്ടു, നല്ല ഡാർക്ക് കളേഴ്സിലൊക്കെ നല്ല ഭംഗിയുള്ളത് എനിക്ക് ഇഷ്ടമായൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് വാങ്ങാൻ എനിക്ക് എപ്പോഴും ഇഷ്ടം വൈറ്റിൽ അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ് അങ്ങനെയൊക്കെ ഒരു പിങ്ക് അങ്ങനെ ചെറിയ ലൈറ്റ് കളേഴ്സിലുള്ളതാണ് കേട്ടോ എനിക്ക് വാങ്ങാൻ എനിക്ക് ഇഷ്ടമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒക്കെ തന്നെയാണ് എൻ്റെ കണ്ണങ്ങനെ പോവുള്ളൂ. പക്ഷേ എന്നാലും ഇതൊക്കെ എനിക്ക് ഇഷ്ടമായി. സംഭവം കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ പോക്കറ്റുള്ളത് കണ്ടപ്പോൾ തരക്കൊക്കെ കൂടുതൽ താല്പര്യമാണ് കേട്ടോ പോക്കറ്റുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുള്ള സമയത്തൊന്നും ചിലപ്പോൾ ഫോൺ വിളിച്ചാൽ എടുക്കില്ലല്ലോ. അപ്പോൾ ഞാൻ പറയും നമ്മളിങ്ങനെ ആണുങ്ങളെ പോലെ മൊബൈൽ പോക്കറ്റിലിട്ട് കൊണ്ട് നടക്കില്ലല്ലോ എന്നറിയേ. അപ്പോൾ എന്നോട് പറയും ഡ്രസ്സുമ്മലൊക്കെ പോക്കറ്റ് വെച്ചൂടെ അറിയും. ഇപ്പോൾ ഒരുവിധം ഡ്രസ്സുമ്മലൊക്കെ പോക്കറ്റൊക്കെ വരുന്നുണ്ട് അല്ലേ.
അപ്പോൾ അതാ ഈ ടൈപ്പ് മാക്സി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫ്രണ്ടിലിങ്ങനെ എന്താ പറയുക, ആ എലാസ്റ്റിക് ഇട്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ, ഫ്രോക്ക് പോലെ ഉണ്ട്. അങ്ങനത്തെയാണ് ഞാൻ ഒന്ന് വാങ്ങിയത്. ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ ഞാൻ വാങ്ങിയതൊക്കെ. ഇപ്പോൾ കുറച്ച് ഫ്രോക്കിൻ്റെ പോലത്തുള്ള മാക്സികളൊക്കെ അല്ലേ ഇപ്പോൾ ട്രെൻഡായിട്ടുള്ളത്. നല്ല രസമുള്ള എല്ലാ മോഡലുള്ള മാക്സികളും ഉണ്ട്. പിന്നെ സ്ഥിരമായിട്ട് മാക്സി ഇടുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല വെറൈറ്റികൾ വേണ്ടി വരില്ല ചെറിയ, കാരണം അവരുടെ കുറേ അതിൻ്റെ കളക്ഷൻ ഉണ്ടാവും. നമ്മൾ വല്ലപ്പോഴൊക്കെ എടുക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് ഏത് കാണുമ്പോഴും ഏതായാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരിക്കും ഉണ്ടാവുക അല്ലേ. അപ്പോൾ അതാ കൂട്ടത്തിലുണ്ട് ഇതൊരു ഈ ഒരു പാറ്റേണിൽ പല കളറിലും വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല രസമായിട്ട് തോന്നി കണ്ടപ്പോൾ നല്ല എന്താ പറയുക, കുറേ ഒരു ഓണപ്പൂക്കളട്ട പോലെ നിറയെ പൂക്കളും ഇതൊക്കെ ആയിട്ടുള്ള മാക്സികൾ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് തലേദിവസം ഇങ്ങനെ വിചാരിച്ചതായിരുന്നു, എന്താ പറയുക, വീഡിയോ എടുക്കാത്തത് മോശമായിന്ന്. പക്ഷേ ഈ ഒരു ഇത് മാറ്റണം എന്ന് തോന്നിയപ്പോൾ വന്നിട്ട് മാറ്റുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ക്ലോത്തിലും ഉണ്ട്, കോട്ടണിലും റയോണിലും പിന്നെ പോളിസ്റ്റർ മിക്സ് ആയിട്ടും അങ്ങനെ എല്ലാ ക്ലോത്തിലും ഉള്ളതും ഉണ്ട് കേട്ടോ. കുറേ തപ്പിത്തെരഞ്ഞ് നോക്കുന്ന ആൾക്കാർക്ക് നല്ലത് കിട്ടും. കാരണം ഉള്ളിലുള്ളിലൊക്കെ ആയിട്ടുണ്ടാവില്ല, എല്ലാം നോക്കാനുള്ള ക്ഷമ വേണം. എനിക്കങ്ങനെ ഒരുപാട് തപ്പിത്തരാനുള്ളൊരു ക്ഷമ ഉണ്ടാവില്ല കേട്ടോ. ഞാനിങ്ങനെ ഏകദേശമൊക്കെ നോക്കിയിട്ട് കുറച്ച് ഒന്നര ആ ഓക്കെ ഇത് മതി അങ്ങനെ വിചാരിക്കലാണ്. അപ്പോൾ അതാ അങ്ങനെ ഇപ്പം നമ്മൾ സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റായിട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ തിരിച്ച് പോവാണ്. ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന തലേദിവസം വാങ്ങിച്ച മാക്സി ഇപ്പോൾ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത മാക്സിയും കാണിക്കാം. ഇതാണ് ഒന്ന് ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഫ്രോക്ക് മോഡൽ, അതെനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് പൊതുവെ മാക്സി ഇടാൻ ഇഷ്ടം ഇല്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു വ്യത്യാസമുള്ളൊരു ഒരു മോഡലിലൊക്കെ ആകുമ്പോൾ നമുക്കൊരു മാക്സി ഇട്ട ഫീലല്ലല്ലോ ഉള്ളത്. അപ്പോൾ അതാണ് ഞാൻ അങ്ങനത്തെ നോക്കുകയായിരുന്നു. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ഓഫ് വൈറ്റാണ് സംഭവം, പക്ഷേ ഇതിൽ കാണുമ്പോൾ ഒരു ഗ്രീനിൻ്റെ ഷെയ്ഡായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇത് ഓഫ് വൈറ്റ് ആയിട്ടുള്ളൊരു ക്ലോത്തിൽ കോട്ടണാണ്, കുറച്ച് കട്ടിയുള്ളൊരു ടൈപ്പാണ് കേട്ടോ. അതിൽ വൈറ്റ് ഇങ്ങനെ പാറ്റേൺസ് വന്നിട്ടാണ്. പിന്നെ ഇതാ ഒരു കഫ്താനാണ് വാങ്ങിയത്. ഇത് റയോണാണ് കേട്ടോ മെറ്റീരിയൽ. ഉള്ളിലേക്ക് നല്ല മെറൂണായിട്ട് തോന്നുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ, ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ മെറൂണും വൈറ്റും കൂടിയാണ് ആ ഒരു ഡിസൈന് വന്നത്, ആ ഒരു പ്രിൻ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാനിവിടെ വൈൻഡപ്പ് ആക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും ബ്ലോഗുകളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.